അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നമുക്കിന്ന് ഈ വർഷത്തെ പാദവാർഷിക പരീക്ഷയ്ക്ക് താരീഖ് എന്ന വിഷയത്തിൽ നിന്നും വരാൻ സാധ്യതയുള്ള ഏതാനും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ചോദ്യം 1, യോജിച്ചവ ചേർക്കാം. ചോദ്യങ്ങളെ ഉത്തരങ്ങളെല്ലാം മറുഭാഗത്ത് തന്നിട്ടുണ്ട്, അതിൽ നിന്ന് എടുത്തെഴുതാനാണ്. ചോദ്യം 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശാരീരിക സാമ്യം വളരെ ഉള്ളവർ ഡാഷ്. ഉത്തരം ഹസൻ റളിയല്ലാഹു അൻഹു. ചോദ്യം 2, അമീനു ഹാദിഹി അൽ ഉമ്മത്ത് എന്ന പേരിൽ ആരെയാണ് അറിയപ്പെടുന്നത്? ഉത്തരം അബു ഉബൈദ റളിയല്ലാഹു അൻഹു. ചോദ്യം 3, ജമൽ യുദ്ധത്തിൽ വഫാത്തായി ഡാഷ്. ഉത്തരം ത്വൽഹത്ത് ബിനു ഉബൈദില്ല. ചോദ്യം 4, അസ്മാ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് ഡാഷ്. ഉത്തരം സുബൈർ ബിനു അവ്വാം. ചോദ്യം 5, ആതിക റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ്. ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. പ്രവർത്തനം 2, കോളകൾ പൂർത്തിയാക്കാം. ഇവിടെ കുറച്ച് സ്വഹാബികളുടെ പേര് തന്നിട്ടുണ്ട്. അവരുടെ കുടുംബവും വയസ്സും ഖബറുമാണ് എഴുതേണ്ടത്. ഒന്നാമത്തെ സ്വഹാബി ഉമർ റളിയല്ലാഹു അൻഹു, കുടുംബം ബനു ആദിയ്, വയസ്സ് 63, ഖബർ ഹുജറത്തു ഷെരീഫ. രണ്ടാമത്തത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു, കുടുംബം ബനു ഉമയ്യ, വയസ്സ് 83, ഖബർ ജന്നത്തുൽ ബഖീ. മൂന്നാമത്തത് അബു ഉബൈദ റളിയല്ലാഹു അൻഹു, കുടുംബം ബനു ഫിഹ്ർ, വയസ്സ് 58, ഖബർ ഉറുദുൻ. നാലാമത്തത് അലി റളിയല്ലാഹു അൻഹു, കുടുംബം ബനു ഹാഷിം, വയസ്സ് 63, ഖബർ കൂഫ. ഈ ചോദ്യത്തിൽ അഷ്റത്തുൽ മുബഷിറയിൽപ്പെട്ട 10 പേരിൽ നിന്നും 4 പേരുടെ കുടുംബവും വയസ്സും ഖബറുമാണ് ചോദിച്ചത്. അതുപോലെ തന്നെ ബാക്കിയുള്ള സ്വഹാബികളുടെയും ചോദിക്കുന്നതാണ്. അപ്പോൾ അതും കൂടി പഠിച്ചു വെക്കുക.
പ്രവർത്തനം 3, ഉത്തരം എഴുതാം. 1. കർബല യുദ്ധം നടന്നത് എന്നാണ്? ഉത്തരം ഹിജറ 61. ചോദ്യം 2, ഹസൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ജനിച്ചത് എന്നാണ്? ഉത്തരം ഹിജറ 3-ാം വർഷം റമളാനിലായിരുന്നു. ചോദ്യം 3, ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂഫയിലെ ജനങ്ങൾ ഖലീഫയായി ബൈഅത്ത് ചെയ്തു എപ്പോഴാണ്? ഉത്തരം അലി റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ. നാലാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം. 1. ഹിജറ 4-ാം വർഷം ഷഅബാനിലായിരുന്നു മദീനയിൽ ഡാഷ്. ഉത്തരം ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. ചോദ്യം 2, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഡാഷ്. ഉത്തരം ഫഅഹിബ്ബഹു. ചോദ്യം 3, ആമുൽ ജമാഅത്ത് എന്നറിയപ്പെടുന്നത് ഹിജറ ഡാഷ്. ഉത്തരം 40. ചോദ്യം 4, ഇസ്ലാമിൽ മൂന്നാമതായി പ്രവേശിച്ച വ്യക്തിയായിരുന്നു ഡാഷ്. ഉത്തരം സഅദ് ബിനു അബി വഖാസ്. ചോദ്യം 5, സുബൈർ ബിനു അവ്വാം റളിയല്ലാഹു അൻഹു നബിയുടെ അമ്മായി ഡാഷ്. ഉത്തരം സഫിയ ബീവിയുടെ മകനാണ്. പ്രവർത്തനം 5 വ്യക്തമാക്കാം. ചോദ്യം 1, സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകൻ ഡാഷ്. ഉത്തരം അംറു ബിനു ജർമൂസ്. ചോദ്യം 3, ഹസൻ റളിയല്ലാഹു അൻഹുവിന് വിഷബാധയേറ്റ വർഷം? ഉത്തരം ഹിജറ 49. ചോദ്യം 4, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് കൂഫയിലെ ഗവർണർ? ഉത്തരം സഅദ് ബിനു അബി വഖാസ്. ഇതിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ പറയാൻ വിട്ടിരുന്നു. ചോദ്യം 2, ഹളർമൗത്തിൽ നിന്ന് ത്വൽഹത്ത് റളിയല്ലാഹു അൻഹുവിന് വന്നു ചേർന്ന ദിർഹം? ഉത്തരം 70,000 ദിർഹം. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ. അസ്സലാമു അലൈക്കും.